കയ്പമംഗലം എം ഐ സി ഇംഗ്ലീഷ് സ്കൂളിൽ ഫലേഷ്യ two K twenty three expo സംഘടിപ്പിച്ചു. പ്രിൻസിപ്പൽ സിമി സുബൈറിന്റെ നേതൃത്വത്തിലാണ് എക്സ്പോ സംഘടിപ്പിച്ചത്. മാനേജർ അബ്ദുൽ ഹമീദ്, ഡയറക്ടർ അസറുദ്ദീൻ ഹുദവി എന്നിവർ ഉദ്ഘാടനം നിർവഹിച്ചു. വിദ്യാർത്ഥികളുടെ സർഗാത്മക കഴിവുകളെ വളർത്തുന്ന രീതിയിലുള്ള നിറപ്പകിട്ടാർന്ന കാഴ്ചകൾ ഒരു കുടക്കീഴിൽ ഒരുക്കിയിരുന്നു.
കുട്ടികളുടെ കഴിവുകൾ തെളിയിക്കുന്ന ഈ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും അതിശയം നൽകുന്ന രൂപത്തിലാണ് അവരുടെ കഴിവുകൾ. അത് കാണാൻ എം ഐ സിയുടെ എല്ലാ സ്ഥാപനങ്ങളെയും ഞങ്ങൾ മാനേജ്മെന്റ് ക്ഷണിക്കുകയും അവർ വന്ന് കണ്ടു കണ്ടുകൊണ്ടിരിക്കുകയും അതിലൊരുപാട് റിവ്യൂകൾ നമുക്ക് കിട്ടി. വളരെയധികം പവർഫുള്ളായ അല്ലെങ്കിൽ പഠിക്കാൻ സിസ്റ്റമാറ്റിക്കായി അവർ കാര്യങ്ങൾ ചെയ്തു. അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച മക്കൾ, ടീച്ചേഴ്സ്, സ്റ്റാഫ് അംഗങ്ങൾ, മറ്റ് എല്ലാവർക്കും മാനേജ്മെന്റ് കാര്യം മാനേജ്മെന്റ് ഭാഗത്തു നിന്ന് നന്ദി രേഖപ്പെടുത്തുന്നു.
It gives me immense pleasure to express my appreciation for the invaluable experiences my child has encountered at Holy Grace Academy, especially the influence of Manipuri teachers. And this initiative has showcased the school's determination to instill values of diversity and unity in our children.
കുട്ടികൾക്ക് കൊടുക്കുന്ന വീക്കിലി പ്ലാൻസ് അവരുടെ എഡ്യൂക്കേഷന്റെ ഭാഗമാകാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. വീക്കെൻഡായിട്ട് നമുക്ക് തരുന്ന ഈ വീക്കിലി പ്ലാൻസിലൂടെ കുട്ടികളുടെ സ്ട്രെസ് ഒത്തിരി കുറയ്ക്കാനായിട്ട് സാധിക്കും. അവരുടെ അക്കാദമിക് ഇയറിലേക്ക് കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ആ, അവരുടെ മെന്റൽ ഹെൽത്തിന് ഒത്തിരി ഇമ്പ്രൂവ്മെന്റ് കൊടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്.
And now I have been witnessing the developmental change in my son. Here teachers work collaboratively with kids to enhance their academic knowledge as well as their life skills. I really express my gratitude to Holy Grace family for providing a truly international curriculum to my son.